ശില്പ, നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് വൈദ്യുതി നിരക്കിനെ കുറിച്ചിട്ടാണ്. അതായത് സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് വീണ്ടും വർദ്ധിപ്പിക്കുകയാണ്.
ഷോക്കടിപ്പിച്ച് കേരളം അല്ലെങ്കിൽ ഷോക്കടിച്ച് കേരളം എന്നൊക്കെയാണ് തമ്പുകൾ.
അതെ അതെ, യൂണിറ്റിന് പതിനാറ് പൈസ വെച്ചിട്ടാണ് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കാൻ പോകുന്നത്. നമ്മുടെ ഈ പിണറായി സർക്കാർ വന്നതിന് ശേഷം അഞ്ചാമത്തെ തവണയാണ് ഈ വൈദ്യുതി നിരക്ക് വീണ്ടും വർദ്ധിപ്പിക്കുന്നതെന്നാണ് നമ്മളിപ്പം വാ- വാർത്തയിൽ വായിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് ശില്പ ഈ ഒരു വിഷയത്തെ നോക്കി കാണുന്നത്?
നോക്കിക്കാണുന്നതിനേക്കാൾ ഉപരി എങ്ങനെയാണ് ഇനി കേരളത്തിൽ ജീവിക്കുക എന്നുള്ളതാണ്.
അതെ.
കാരണം നമുക്കറിയാം, പച്ചക്കറി അല്ലെങ്കിൽ മറ്റ് സാധനങ്ങൾക്ക് വില കൂടുന്നു, വെള്ളത്തിനുള്ള ബില്ല് കൂടുന്നു, ഇവിടെ കറണ്ടിന്റെ ബില്ല് കൂടുന്നു.
ഉം. ഉം.
മൊത്തത്തിൽ നമ്മുടെ നാട്ടിൽ സാധാരണക്കാരുടെ എന്താ പറയാ ജീവി ജീവിതം തന്നെ ഒരു വലിയ ചോദ്യചിഹ്നമായി മാറുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഉള്ളത്. അതിന് ഒപ്പം നിൽക്കേണ്ട സർക്കാർ അല്ലെങ്കിൽ അവരുടെ ജീവിത നിലവാരം ഉയർത്താൻ ശ്രമിക്കേണ്ട സർക്കാർ തന്നെ ഇത്തരത്തിൽ നികുതികൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കറണ്ട് ബില്ല് തുടങ്ങിയ സാധനങ്ങളൊക്കെ കൂട്ടിക്കൊണ്ട് അവർ അവരെ വീണ്ടും ഒരു പടുകുഴിയിലേക്ക് തള്ളിയിടുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ നാട്ടിലുള്ളത്. നമുക്കറിയാം, ഇപ്പൊ ഇന്നത്തെ കാലത്ത് എല്ലാ വീടുകളിലും ഒരുവിധം നമ്മുടെ കാലാവസ്ഥ അനുസരിച്ചിട്ട് ഫാന്, എ സി തുടങ്ങിയ എല്ലാ സാധനങ്ങളുള്ള വീടുകളാണ്. ഇപ്പൊ അത്രത്തോളം സാമ്പത്തിക ശേഷി ഇല്ലെങ്കിൽ പോലും ഇത്തരത്തിൽ എ സി പോലെയുള്ള സാധനങ്ങൾ വെക്കാൻ നിർബന്ധിതരാവുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം ഇന്ന് കുഞ്ഞുങ്ങൾക്ക് ഉണ്ടെങ്കിൽ എ സി ഇല്ലാണ്ട് പറ്റില്ല. നമ്മുടെ സമ്മർ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ചൂടിന്റെ ഒരു എന്താ പറയാ ഉരുകുകയാണ് മലയാളികൾ മൊത്തത്തിൽ ഇരുന്നിട്ട്.
അതെ.
സോ എന്തായാലും നമ്മുടെ ഒരു കറണ്ടിന്റെ കൺസംഷൻ എന്തായാലും ഈ കാലഘട്ടത്തിൽ കൂടുതലാണ് എന്നുള്ളതാണ്. സോ ആ സമയത്ത് ഇപ്പോഴത്തെ കറണ്ട് ബില്ല് തന്നെ എങ്ങനെയാണ് താങ്ങുക എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന മലയാളികളുടെ മുന്നിലേക്കാണ് ഇപ്പോൾ ഇടുത്തി വീണതുപോലെ കറണ്ട് ബില്ല് വർധനവുമായി സർക്കാർ വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നത്. ഇപ്പൊ അനുപമ പറഞ്ഞ പോലെ പതിനാറ് പൈസ കൂട്ടി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലയളവിലേക്കാണ്. എന്ന് വെച്ചാൽ ഈ ഡിസംബർ മാസം കൂട്ടിയതാണ്. വീണ്ടും നാല് മാസം കഴിഞ്ഞാൽ ഇത് വീണ്ടും കൂട്ടും.
ഉം.
അതിനുള്ള പ്രഖ്യാപനവും ഇതിനൊപ്പം തന്നെ നമ്മുടെ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിന്റെ ഫിക്സഡ് ചാർജ് കൂടും.
ഉം.
ഫിക്സഡ് ചാർജ് കൂടിക്കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് വരുന്ന കറണ്ട് ബില്ല് കൂടും. അങ്ങനെ അത്തരത്തിൽ വർധനവ് എന്ന് പറയുന്നത് ഒരു പതിനേഴ് പൈസ എന്ന് പറയുന്ന ലാഘവത്തോടെ നമുക്ക് എടുക്കാൻ സാധിക്കുന്നതല്ല. ഒരു യൂണിറ്റിനാണ് പതിനേഴ് പൈസ എന്ന് പറയുന്നത്. അത് നൂറ് യൂണിറ്റ് ആകുമ്പോൾ അല്ലെങ്കിൽ ഇരുന്നൂറ്റൻപത് യൂണിറ്റ് ആകുമ്പോൾ ഒരാളുടെ കറണ്ട് ബില്ലിൽ വരുന്ന മാറ്റം എന്ന് പറയുന്നത് അത് ഭീകരമാണ്. ഒരാളെ സംബന്ധിച്ച്, സാധാരണക്കാരനെ സംബന്ധിച്ച് അത് അഫോർഡ് ചെയ്യാവുന്നതിനേക്കാൾ ഉപരിയിലേക്ക് അത് എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കിതിൽ കാണാൻ സാധിക്കും, നാൽപ്പത് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നവരുടെ നിരക്ക് വർധന ബാധിക്കില്ലെന്ന് KSEB പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ പതിനാറ് പൈസയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തിൽ പതിനേഴ് പൈസയുടെ വർദ്ധിപ്പിക്കുമെന്നാണ് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. അത് പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് സാമ്പത്തിക വർഷത്തിൽ വർധനവ് ഉണ്ടാവില്ല എന്നും പറയുന്നുണ്ട്. പക്ഷേ ഈ പതിനേഴ് പൈസ അല്ലെങ്കിൽ പതിനാറ് പൈസ ഇപ്പൊ വർദ്ധിപ്പിച്ചത് ഇനി ഒരു നാല് മാസമാണ്. നാലോ അഞ്ചോ മാസം കഴിഞ്ഞാൽ വീണ്ടും പന്ത്രണ്ട് പൈസ കൂടുകയാണ്.
അപ്പൊ മൊത്തത്തിൽ എഴുപത്തി ഏഴ് ഇരുപത്തിയെട്ട് പൈസയുടെ വർധനവാണ് കറണ്ട് ബില്ലിൽ മാത്രം വരുന്നത്. ഇതിന് പുറമെയാണ് ഫിക്സഡ് ചാർജിൽ വരുത്തിയ വർധനവ് ഉണ്ടാവുന്നത്. പ്രതിമാസം ഇരുന്നൂറ്റി അൻപത് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നവർക്ക് അഞ്ച് രൂപ മുതൽ മുപ്പത് രൂപ വരെയും ഇരുന്നൂറ്റി അൻപത് യൂണിറ്റിന് മുകളിൽ ഉപയോഗിക്കുന്നവർക്ക് നാൽപ്പത് രൂപ മുതൽ അൻപത് രൂപ വരെയും വർദ്ധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിന് പുറമെ ജനുവരി മുതൽ മെയ് വരെയുള്ള കാലയളവിൽ യൂണിറ്റിന് പത്ത് പൈസ നിരക്കിൽ സമ്മർ താരിഫ് ഏർപ്പെടുത്തുമെന്നും കെ എസ് ഇ ബി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇത് റെഗുലേറ്ററി കമ്മീഷൻ അംഗീകരിച്ചിട്ടില്ല. ഇനി ആ സമ്മർ താരിഫും കൂടി വന്നു കഴിഞ്ഞാൽ കുശാലായി എന്ന് നമുക്ക് പറയാം.
അതെ.
അപ്പോ സാധാരണക്കാരന്റെ വയറ്റത്തടിക്കുന്ന ഒരു പ്രവണതയാണ് ഇത് എന്നുള്ളതാണ്. നമ്മളിപ്പോ ഈ വാർത്ത വന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേരുടെ ബൈറ്റുകൾ കേട്ടു. എല്ലാ സമൂഹ മാധ്യമങ്ങളിൽ നിറയെ ഒരുപാട് പേര് പ്രതികരിച്ചിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ പറഞ്ഞു നിൽക്കുന്നത് നമ്മുടെ ഒരു അവസ്ഥ ഇപ്പൊ അതല്ല. അത് എന്നുവെച്ചാൽ കേരളത്തിൽ വെള്ളമില്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ കേരളം മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വൈദ്യുതി വാങ്ങുന്നത് കൊണ്ടാണ് നമുക്ക് ഇത്രത്തോളം കറണ്ട് ബില്ല് കൂടേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതിനെന്തുകൊണ്ട് ഇത്രയും കാലമായി പോംവഴി വന്നിട്ടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാണ്. പ്രതിപക്ഷം ഇതിനെ എതിർക്കുന്നത് എങ്ങനെയാണ്? വി ഡി സതീശൻ കൃത്യമായി പറയുന്നുണ്ട്, എന്താണ്, ഉമ്മൻചാണ്ടി സർക്കാർ ഉണ്ടായിരുന്ന സമയത്ത് കുറഞ്ഞ നിരക്കിൽ തിര വൈദ്യുതി വാങ്ങാനുള്ള ദീർഘകാല കരാറിൽ ഒപ്പുവെച്ചതാണ്. അത് മുറിച്ചുകൊണ്ടാണ് ഇപ്പോ പിണറായി സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അത് വേണ്ടെന്ന് വെച്ചുകൊണ്ടാണ്. എന്തുകൊണ്ട് അത് വേണ്ടെന്ന് വെച്ചു എന്നുള്ളതിന് പിണറായി സർക്കാർ ഉത്തരം തരണം. നാല് രൂപ എത്രയോ പൈസയാണ് ഒരു യൂണിറ്റിന് പിണറായി സർക്കാരിന്റെ കാലത്ത് അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഉണ്ടായിരുന്നെങ്കിൽ അത് പിന്നീട് അവർ പുതുക്കി പണിത കരാറിൽ ആറ് രൂപയോളമായി മാറിയിരിക്കുകയാണ്.
ഉം.
അപ്പോ എന്തിനാണ് അവർ ആ ഒരു കള്ളക്കളി എന്തിനായിരുന്നു? അത്ര കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി കിട്ടിയ സ്ഥലത്ത് നിന്ന് അത് വേണ്ടെന്ന് വെച്ച് കൂടിയ നിരക്കിൽ വൈദ്യുതി വാങ്ങേണ്ട ആവശ്യകത എന്തായിരുന്നു പിണറായി വിജയൻ എന്നുള്ളതാണ് അവിടെ ചോദിക്കേണ്ടി വരുന്നത്. രമേശ് ചെന്നിത്തല പറയുന്നുണ്ട് അദാനിയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അതിലുള്ള ഒരു കള്ളക്കളി, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തൊരു വിഷയം കൊണ്ടാണ് ഇത്തരത്തിൽ വൈദ്യുതി നിരക്ക് കൂട്ടുന്നതെന്ന്. അപ്പൊ പ്രതിപക്ഷം ആരോപിക്കുന്നതിൽ നമുക്ക് കഴമ്പില്ലെന്ന് പറയാൻ പറ്റില്ല. എന്തുകൊണ്ട് ഇവര് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നു? അല്ലെങ്കിൽ കുറഞ്ഞ വൈദ്യുതി നിരക്കിൽ കിട്ടിയിരുന്ന അല്ലെങ്കിൽ കുറഞ്ഞ നിരക്കിൽ കിട്ടിയിരുന്ന വൈദ്യുതി വേണ്ടെന്ന് വെച്ച് കൂടിയ നിരക്കിൽ കിട്ടുന്ന വൈദ്യുതി എന്തിനു സ്വീകരിക്കുന്നു? അപ്പൊ നമ്മുടെ നാട്ടിൽ എന്താ എന്തെങ്കിലും ഈ പെട്രോളിന്റെ വിലയോ കറണ്ടിന്റെ വിലയോ കുറഞ്ഞു കണ്ടിട്ടുണ്ടോ?
ഇല്ലില്ല, നമ്മൾ ആക്ച്വലി അത് വാങ്ങാൻ അല്ലെങ്കിൽ നമ്മളത് എന്താ പറയാ അത് സ്വീകരിക്കാൻ ഇവര് വില കൂട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് വാങ്ങാൻ നിർബന്ധിതരാവാണ്.
ഇല്ല. അതെ, വേറെ ഓപ്ഷൻ ഇല്ല മലയാളിക്ക്.
ഇല്ല, വേറെ ഒരു ഓപ്ഷനും ഇല്ല. കാര്യം ഇപ്പോ ഈ കറണ്ടിന്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് ഭയങ്കര എക്സ്റ്റെൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. തണുപ്പാണെങ്കിൽ ഭയങ്കര തണുപ്പ്, അതല്ലെങ്കിൽ ചൂടാണെങ്കിൽ ഭയങ്കര ചൂട്. വായു മലിനീകരണം, ഗ്ലോബൽ വാർമിംഗ്, അതുകൊണ്ടൊക്കെ സംഭവിക്കുന്ന പ്രശ്നങ്ങളാണ്. അതിന് നമുക്ക് ഇനി ഒരു പോംവഴിയൊന്നും ചെയ്യാനൊന്നും സാധിക്കുന്ന കാര്യമല്ല.
ഇപ്പൊ ഇതിപ്പോ ഇന്ന് ഇപ്പൊ ഡിസംബറാണ്, ഡിസംബർ നമുക്ക് തണുപ്പാണ്.
അതെ, ഉം.
ഇനി ഇത് കഴിഞ്ഞൊരു ഏപ്രിൽ മാസമൊക്കെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മലയാളികൾക്ക് ഇരിക്കാൻ പറ്റത്തില്ല,
ഒരുപാട് പേര് സൂര്യാഘാതമേറ്റ് മരിക്കും, അല്ലെങ്കിൽ ഒരുപാട് പേര് അതിനെ തുടർന്നുള്ള ഒരുപാട് അസുഖങ്ങൾ ബാധിച്ച് നിൽക്കും.
മരിക്കും, വന്ന് മരിക്കും. പിന്നെ എന്താ വെച്ചാൽ ഉഷ്ണം കൊണ്ട് പറ്റാത്തൊരവസ്ഥയാണ്. കാരണം എ സിക്കാരെയൊക്കെ സംബന്ധിച്ച് ആ സമയം എന്ന് പറയുന്നത് ഓഫർ മേളകളുടെ കാലമാണ്.
അതെ,
പക്ഷെ മലയാളികൾ അത്രയും ഒരു വഴിയും ഇല്ലാത്തത് കൊണ്ടാണ് ആൾക്കാർ ഇ എം ഐ വഴി അതെ, ഇ എം ഐ വഴിയൊക്കെ ഇത് ഓപ്റ്റ് ചെയ്യുന്നത്.
ഗത്യന്തരം ഇല്ലാതെ അവര് അതെ
കാരണം ജീവിച്ചിരിക്കുക അല്ലെങ്കിൽ സുഖമായി ഒന്ന് ഉറങ്ങുക എന്ന് പറയുന്ന കാര്യത്തിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓപ്റ്റ് ചെയ്യുന്നത്
സമാധാനത്തോടെ ഉറങ്ങുകയും സമാധാനത്തോടെ ഭക്ഷണം കഴിക്കുകയാണ് ഓരോ മനുഷ്യനും ജീവിതത്തിൽ ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ളത്.
വേണ്ടത്.
അതിനു വേണ്ടിയിട്ട് മനുഷ്യൻ പെടുന്ന പെടാപ്പാടുകളാണ് ഈ കാണുന്നത് മൊത്തം. ഈ പെട്രോളിന് വില കൂട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് ഇനി വാഹനം ഇല്ലാത്തൊരു ജീവിതമൊന്നും സാധ്യമാവുന്ന കാര്യമല്ല, ചിന്തിക്കാൻ പോലും സ്വപ്നത്തിൽ പോലും സാധ്യമാവുന്ന ഒരു കാര്യമല്ല. അപ്പൊ അവര് ഈ പെട്രോളിന് ദിനംപ്രതി ഇനി വില വർദ്ധിപ്പിച്ചാലും ആളുകൾ അത് വാങ്ങാൻ തയ്യാറാവും, നിർബന്ധിതരാവും.
അത് വേറെ ഓപ്ഷൻ ഇല്ലല്ലോ.
അതുകൊണ്ടാ തയ്യാറാവുന്ന സ്വമനസാലെ ഇഷ്ടപ്പെട്ടു പോയി വാങ്ങുന്നതല്ല, ഗത്യന്തരം ഇല്ലാതാവുമ്പോഴാണ് ആളുകൾ ഇത്തരം എന്താ പറയാ വില വർധനവിനെ കണ്ണും പൂട്ടി സ്വീകരിക്കേണ്ടി വരുന്നത് എന്നുള്ളതാണ്.
സ്വീകരിക്കുകയല്ല, അടിച്ചേൽപ്പിക്കുകയാണ്.
അതെ.
ഇനി നമ്മള് ഇപ്പൊ നമുക്ക് ഈ കൂടുന്ന വിലയിനെ കുറിച്ച് അറിയേണ്ട കുറച്ച് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് യൂണിറ്റിന് പഴയ ചാർജ് എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ്റി ഏഴ് രൂപ അൻപത് പൈസയായിരുന്നു.
ഉം.
പുതിയ ചാർജ് ആകുമ്പോൾ അത് ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് രൂപയായി മാറും. അങ്ങനെ അവിടെ ബില്ലിൽ കൂടുന്നത് തൊണ്ണൂറ് രൂപയാണ്.
ഉം.
ഈ മുന്നൂറ് യൂണിറ്റ് ആകുമ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് എന്ന പഴയ ചാർജിൽ നിന്ന് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് എന്ന പുതിയ ചാർജിലേക്ക് അത് മാറുകയാണ്. അനുപമ, നമ്മൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത് ഇത്ര പൈസ കൂടുന്നു ഇത്ര പൈസ കൂടുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് അതിന്റെ ഒരു വില മനസ്സിലായില്ലെങ്കിലും നമ്മുടെ ഒരാളുടെ ബില്ലിൽ വരുന്ന മാറ്റം എന്ന് പറയുന്നത് തൊണ്ണൂറ് രൂപയുടെയും നൂറ്റി മുപ്പത് രൂപയുടെയും മാറ്റമൊക്കെയാണ് വരുന്നത്. അത്
അത് പതിനാറ് പൈസ എന്ന് പറയുമ്പോൾ നമ്മൾ കരുതും അതെവിടെ എഫക്ട് ചെയ്യില്ലെന്ന് കരുതും.
ചെയ്യില്ല. പക്ഷെ അതൊരു നൂറ് യൂണിറ്റ് ഇരുന്നൂറ്റി അൻപത് യൂണിറ്റ് ഒക്കെ കറണ്ട് ഉപയോഗിക്കുന്ന ഒരാളെ സംബന്ധിച്ച് തൊണ്ണൂറ് രൂപയുടെ നൂറ്റി മുപ്പത് രൂപയുടെ ഒക്കെ വ്യത്യാസമാണ് വരുന്നത്.
ഭീമമായ തുകയാവും.
സോ അത് നിസ്സാരമായി തോന്നുമെങ്കിൽ അത് അത്ര നിസ്സാരമല്ല. ഒരു ഫാമിലി ബഡ്ജറ്റിനെ തന്നെ ബാധിക്കുന്ന ഒരു വലിയ പ്രശ്നമാണത്. കാരണം ഇന്ന് നമുക്ക് പലചരക്ക് സാധനങ്ങൾക്ക് വില കൂടുതലാണ്, അത് ഫാമിലി ബഡ്ജറ്റിനെ ബാധിക്കുന്നുണ്ട്.
ഉം.
ഈ പറയുന്ന ഗ്യാസിന്റെ വില അത് ഫാമിലി ബഡ്ജറ്റിനെ ബാധിക്കുന്നുണ്ട്. ഇപ്പൊ ദാ കറണ്ട് ബില്ല് അതും ഫാമിലി ബഡ്ജറ്റ്. ഇപ്പൊ നമ്മളെ പോലെ നമ്മൾ താമസിക്കുന്നത് റെന്റ് ചെയ്തിട്ടുള്ള ഒരു വീട്ടിലാണ് നമ്മൾ രണ്ടുപേരും കൂടി താമസിക്കുന്നത്. നമ്മുടെ ബഡ്ജറ്റിനെ പോലും ബാധിക്കുന്നതാണ്. നമ്മൾ കൃത്യമായി കൃത്യമായി നമ്മൾ ഡിവൈഡ് ചെയ്ത് യൂസ് ചെയ്യുന്ന ഒരാളാണ് നമ്മൾ സാലറി കിട്ടുന്നതിനെ.
ഉണ്ട്.
അപ്പൊ അതിനെ വരെ ബാധിക്കാൻ തക്ക ശേഷി പതിനാറ് പൈസയ്ക്കും പന്ത്രണ്ട് പൈസയ്ക്കും പതിനേഴ് പൈസയ്ക്കും ഉണ്ട് എന്നുള്ളതാണ്. സോ എന്തുകൊണ്ടാണ് സർക്കാർ കണ്ണടച്ചുകൊണ്ട് ഇത്തരം തീരുമാനങ്ങൾ എടുക്കുന്നത് എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇത്തരം തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടിയുള്ള സർക്കാരാണ്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി നിലവിൽ വന്ന ഒരു സർക്കാരാണ്. അപ്പൊ അവരത് ചിന്തിക്കണം. നാട്ടുകാരെയും വീട്ടുകാരെയും ഒന്നും ഇങ്ങനെ ബുദ്ധിമുട്ടിക്കാതെ നല്ലൊരു ഭരണം കാഴ്ചവെക്കുക എന്നുള്ളതാണ്.